റോഡിന്റെ ഉയരവ്യത്യാസവും റോഡിലെ കുണ്ടും കുഴിയും വാഹനങ്ങൾക്ക് അപകടം വരുത്തി വയ്ക്കുന്നതായി പരാതി. മലമ്പുഴ I T I പരിസരത്തു നിന്നും ചെറാട് ലക്ഷം വീട് കോളനിയിലേക്ക് പോകുന്ന റോഡിനാണ് ഈ ദുര്യോഗം. മാത്രമല്ല, ഈ വഴിക്ക് ഒരു ആശുപത്രി, കോൺവെൻറ്റ്, ക്ഷേത്രം, ധ്യാനകേന്ദ്രം, എം സി വി എസ് ആശ്രമം തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾ ഉണ്ട്. ആശുപത്രിയിലേക്ക് തിരക്ക് പിടിച്ചു പോകുന്ന വാഹനങ്ങൾ എതിരെ നിന്നും മറ്റൊരു വാഹനം വരുമ്പോൾ സൈഡ് കൊടുക്കുമ്പോൾ ഉയരവ്യത്യാസം അറിയാതെ ചാലിലേക്ക് പലപ്പോഴും ഇറങ്ങാറുണ്ടെന്ന് പരിസരവാസികൾ പറഞ്ഞു. പലതവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു ഫലവുമില്ല എന്ന് അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. എത്രയും വേഗം വശങ്ങളിൽ മണ്ണോ കോൺക്രീറ്റോ ഫില്ല് ചെയ്ത് റോഡിന്റെ ഉയരവ്യത്യാസം മാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.